നമസ്കാരം. തണ്ണിമത്തൻ വിത്തിട്ട് പതിനഞ്ചാമത്തെ ദിവസം. ഇന്ന് നമുക്ക് തൈ പറിച്ച് നടാം, മണ്ണിൽ നടാം. ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ വീട്ടിന് ചുറ്റുമാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വെള്ളക്കെട്ടുണ്ടാവും. അപ്പോൾ ഗ്രോ ബാഗിലാണ് ചെയ്യുന്നത്, മണ്ണിലേ. അപ്പോൾ ലേശം കൂടെ ഉയർന്ന് നിൽക്കുമല്ലോ. പിന്നെ ടെറസിൽ ഇതാ ഇതാണ് തൈ. വേര് കണ്ട, സമൃദ്ധമായ വേര് പടലുമാണ്. നമ്മൾ ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണം. മണ്ണിൽ നമ്മൾ നട്ടാൽ ഇതിൻ്റെ പത്തിലൊന്ന് വേര് പോലും ചെടിക്ക് ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇത് കൃഷി ചെയ്യുന്നത് നമ്മൾ മുൻപ് കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ട്, പതിനഞ്ച് ദിവസം മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് ട്രെയിൽ പാകുന്നതെന്നുള്ളത്. ഇത് കണ്ടില്ലേ, സമൃദ്ധമായ വേര് പടലുമാണ്, നൂറുകണക്കിന് വേരാണ്. ഇതിൻ്റെ പത്തിലൊന്ന് വേര് പോലും നമ്മൾ മണ്ണിൽ വിത്തിട്ടാൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ട്രേയിൽ പാകണം പാകണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. അത് മാത്രമല്ല, ഹൈബ്രിഡ് വിത്താണ്. ഒരു വിത്ത് മൂന്നും നാലും അഞ്ചും ആറും രൂപ വിലയാണ്. അപ്പോൾ ഓരോ വിത്തും വിലയുള്ളതാണ്. ഓരോ വിത്തും മുള മുളച്ച് നമുക്ക് കിട്ടണം. അത് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. പിന്നെ മണ്ണിൽ പാകിയാലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ പറിച്ചെടുക്കുമ്പോഴത്തേക്ക് വേര് പൊട്ടിപ്പോവും, വേര് പൊട്ടിപ്പോവും. പിന്നെ അത് ഒന്ന് വേര് പിടിച്ച് വരണമെങ്കിൽ ഒരുപാട് ദിവസം പിടിക്കും. നമുക്കിത് ട്രേയിൽ പാകിയാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് കായ പറിക്കാം. ഓക്കെ, ഈ ഇതിനൊപ്പം ഒരു കാര്യം കൂടി പറയാം. കുറേ പേര് ചോദിച്ചാണ് ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാധ്യമം തയ്യാറാക്കാൻ മണ്ണ്, മണൽ, ജൈവവളങ്ങൾ എന്തെങ്കിലും, ഇതെല്ലാം ഒന്നേ ഒന്നേ ഒന്ന് എന്ന അളവിലാണ് എടുക്കേണ്ടത്. ഒരു കൂട്ടം മണ്ണ്, ഒരു കൂട്ടം മണൽ, ഒരു കൂട്ടം ജൈവവളം. ഇതാണ് ഏറ്റവും നല്ല രീതി. പക്ഷേ ഇതിൽ ചിലപ്പോൾ ജൈവവളമൊക്കെ കുറവാണെങ്കിൽ ആ കഴിയുന്ന നിങ്ങൾ ചെയ്താൽ മതി. കൃത്യം ഇത് തന്നെ വേണമെന്നില്ല. ഞാൻ തന്നെ കണ്ടില്ലേ, ഇത് വെറും മണലാണ്. മണലെന്ന് വെച്ചാൽ കടൽ കടൽ കടലിൻ്റെ തീരത്തുള്ള മണ്ണില്ലേ, ഇവിടെ കടൽ തീരം അടുത്താണ്. ഇത് കണ്ട, ഇതിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. വെറും വെറും മണലാണ്. അപ്പോൾ നമ്മൾ ഇനി പറഞ്ഞുതരാം ഈ ഇത് മൂന്നിൻ്റെയും മൂന്നും സസ്യങ്ങൾക്ക് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നതെന്ന് പറഞ്ഞുതരാം. മണ്ണ്, മണൽ, ചാണകപ്പൊടി. ആദ്യം മണ്ണിലേക്ക് പോവാം. വെള്ളം പിടിച്ചു വയ്ക്കാനും മൂലകങ്ങളെ പിടിച്ചു വയ്ക്കാനും പിന്നെ സൂക്ഷ്മജീവികൾക്ക് പ്രവർത്തിക്കാനുമുള്ളൊരു ഇടമാണ് മണ്ണ്. അതിനാണ് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്ത മണൽ. മണൽ വെള്ളം പിടിച്ച് വയ്ക്കാതിരിക്കാൻ എന്ന് വെച്ചാൽ വെള്ളം ഒരു എട്ട് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ കെട്ടിക്കിടന്നാൽ പച്ചക്കറികളെല്ലാം ചീഞ്ഞു പോകും. അതിൻ്റെ വേര് നെല്ലിൻ്റെ വേര് പോലെ അല്ല, വെള്ള വേരല്ല.
അത് കാരണം വെള്ളം കെട്ടിക്കിടന്നാൽ ചീഞ്ഞു പോകും. വെള്ളം കെട്ടിക്കിടന്ന് ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയുള്ള പോർസ്, ഈ ദ്വാരങ്ങളുണ്ടാക്കുക എന്നതാണ് മണലിൻ്റെ ദൗത്യം. അതിന് പുറമെ അതിന് പുറമെ വേരോട്ടം വേഗത്തിലാക്കാനും മണൽ ഉപകരിക്കും. ഇനി ജൈവവളങ്ങൾ. ജൈവവളങ്ങൾ സസ്യങ്ങൾക്ക് വേണ്ട, പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തൊന്ന് മൂലകങ്ങളെക്കുറിച്ച്. അതിൽ കുറച്ച് മൂലകങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും, ബാക്കി മൂലകങ്ങളെ കിട്ടേണ്ട മണ്ണിൽ നിന്നാണ്. അതുണ്ടാവുന്ന ജൈവവളങ്ങളിൽ കൂടിയാണ്. അത് മാത്രമല്ല, സസ്യങ്ങളുടെ വേരിൻ്റെ വളർച്ചയ്ക്ക്, സസ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് ആവശ്യമായ ഹ്യൂമിക് ആസിഡ്, ഫൾവിക് ആസിഡ് തുടങ്ങിയ സാധനങ്ങൾ ഉണ്ടാവണമെങ്കിൽ ജൈവവളം വേണം. ജൈവവളം കാലങ്ങളോളം മണ്ണിൽ കിടന്ന് ജൈവവളം, ആ ഇടുന്ന ജൈവവളം ഏതാണോ അതിൻ്റെ കട്ടി പോലെ ഇരിക്കും. ഒരു ജൈവവളം മാറുന്നതനുസരിച്ചിട്ട് അത് വിഘടിക്കാനുള്ള സമയത്തിൽ വ്യത്യാസം വരും. ഒരു മാസം തൊട്ട് വർഷങ്ങൾ വേണ്ടി വരും. ഈ ജൈവവളങ്ങൾ കമ്പോസ്റ്റായി മാറും. കമ്പോസ്റ്റിൻ്റെ അവസാനത്തെ ഘട്ടമാണ് ഹ്യൂമസ്, കറുത്ത നിറത്തിലുള്ള ഹ്യൂമസ്. ആ ഹ്യൂമസിൽ നിന്നാണ് ഈ പറഞ്ഞ ഫൾവിക് ആസിഡും ഹ്യൂമിക് ആസിഡും ഉണ്ടാകുന്നത്. അപ്പോൾ ഹ്യൂമസ് ഉണ്ടാവാൻ ജൈവവളങ്ങൾ വേണം. അപ്പോൾ ഇത് ഒരേപോലെ എടുത്ത് ഇതാ ഗ്രോ ബാഗിൽ നിറയ്ക്കുക. ഞാനിപ്പോൾ മണ്ണില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം പിടിച്ച് നിർത്തണ്ടേ, അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടി ഇതേ കരി ഇല കരിയില ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ കരിയിലയും കൂടെ ചേർന്ന് നടും. ഇതുണ്ട്, വെറും മണലാണിത്, മണൽ, മണ്ണില്ല, മണലാണ്. ഇതിലാണ് നമ്മൾ തൈ നടുന്നത്. തൈ നടുമ്പോൾ ഒരു എൺപത് ശതമാനം മണ്ണ് നിറയ്ക്കുക. അതിന് ശേഷം കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് കൊടുക്കണം. ഞാനിപ്പോൾ ഡോളമേറ്റ് ഇട്ട് ഒരു നാലഞ്ച് ദിവസം നനച്ചതാണിത്. ഇതിലേക്ക് നമ്മൾ തൈ നടും. തൈ ആവശ്യത്തിന് ആഴത്തിലേക്ക് വയ്ക്കുക, കണ്ടില്ലേ. എന്നിട്ട് വെയിലുള്ള സ്ഥലത്ത് വയ്ക്കണം. ഈ കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, ഒന്നല്ല രണ്ട് കമൻറ്റ് കണ്ടിരുന്നു, ഈ മഴക്കാലത്ത് ഇവിടെ വെയിൽ കിട്ടുമെന്ന്. മഴക്കാലത്ത് എല്ലാ സമയത്തും വെയിൽ വേണമെന്നില്ല, പകലൊരു നാലഞ്ച് മണിക്കൂർ വെയിൽ മതി. അത് ചിലപ്പോൾ രണ്ട് ദിവസം മഴയായാലും പിറ്റേ ദിവസം വെയിലുണ്ടാവും. അങ്ങനെയൊന്നും ആരും സങ്കടപ്പെടേണ്ട. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് നട്ടാൽ മതി കേട്ടോ.
ഒരു ഗ്രോ ബാഗ് ചെടിച്ചട്ടിയാണെങ്കിൽ ഒരു ഗ്രോ ബാഗ് ചെടിച്ചട്ടിയിലേക്ക് ഒരു മുപ്പത് നാൽപ്പത് ഗ്രാം കുമ്മായം അല്ലെങ്കിൽ അൻപതോ അറുപതോ ഗ്രാം ഡോളമൈറ്റ് കൊടുക്കണം. ഇനി മണ്ണിലാണെങ്കിൽ ഒരു സെൻറ്റിലേക്ക് ഒരു കിലോ കുമ്മായം അല്ലെങ്കിൽ ഒന്നര കിലോ ഡോളമൈറ്റ് കൊടുക്കണം. അപ്പോൾ ഡോളമൈറ്റ് കുമ്മായം ലേശം കൂടിപ്പോയാലും കുഴപ്പമില്ല. കാരണം ഈ പച്ചക്കറികൾക്കെല്ലാം നന്നായിട്ട് കാൽസ്യം വേണം. അപ്പോൾ കാൽസ്യം കിട്ടാനും മണ്ണിലെ അമ്ലത കുറയ്ക്കാനുമാണ് നമ്മൾ കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് ഉപയോഗിക്കുന്നത്. ഓക്കെ, പിന്നെ ആവശ്യത്തിന് ജൈവവളം കൊടുത്ത് നടുക. ജൈവവളം ജൈവവളം എന്തിനാന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ജൈവവളത്തിൻ്റെ കുറവ് വേണ്ട, അത് വേറെ പ്രശ്നങ്ങളുണ്ടാകും. ജൈവവളം ആവശ്യത്തിന് കൊടുക്കണം. ഓക്കെ, ഇനിയിപ്പം നമ്മൾ ചെയ്യുന്ന ഇതിപ്പം പത്ത് പതിനഞ്ചാമത്തെ ദിവസമാണ്. ഇനി നമ്മൾ ഒരു നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ആദ്യത്തെ വളപ്രയോഗം ചെയ്യും. അതെന്താണ് എന്നുള്ളത് അപ്പം പറഞ്ഞുതരാം. ഓക്കെ, സസ്യത്തിന് ആവശ്യത്തിന് നന കൊടുക്കണേ. മഴയില്ലെങ്കിൽ രണ്ട് നേരം നനയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ പുതയിട്ടാൽ നന കുറച്ച് മതി. പുത നല്ല കരിയിലുണ്ട്, കരിയിലുണ്ടല്ലേ, ഇഷ്ടം പോലെ കരിയിലുണ്ട്. അപ്പോൾ നമ്മൾ കരിയില ചുവട്ടിൽ പുതയിട്ട് കൊടുക്കാം, കരിയില കൊടുക്കാം, പച്ചില കൊടുക്കാം. ഇനി വലിയ രീതിക്ക് കൃഷി ചെയ്യണമെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്തില്ലേ, ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചു തരാം. മൾച്ചിങ് ഷീറ്റ് ഇടാം, പ്ലാസ്റ്റിക് മൾച്ചിങ് ഷീറ്റ് വിരിക്കുക. അപ്പോഴത്തേക്ക് വെള്ളം ആവിയായിട്ട് പോകുന്ന തടയാം, മൂലകങ്ങൾ ആവിയായിട്ട് പോകുന്ന തടയാം. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വളപ്രയോഗത്തിൻ്റെ വീഡിയോ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചെയ്യും, ആദ്യത്തെ വളപ്രയോഗം. ശരി, കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.